ഫഇൻ കദ്ദബൂക, നബിയേ അവർ അങ്ങയെ താങ്കളെ കളവാക്കിയാൽ, ഫീമാ ജിഅ്ത ബിഹി, താങ്കളെ ഏതൊന്നിനെയാണോ കൊണ്ടുവന്ന ആ വിഷയത്തിൽ അങ്ങനെ കളവാക്കിയാൽ, കള്ളനാക്കുന്ന പക്ഷം, ഫഖുല്ലഹും, അങ്ങ് അവരോട് പറയണം, റബ്ബുക്കും ദൂ റഹ്മത്തിൻ വാസിയ, നിങ്ങളുടെ റബ്ബ് വിശാലമായ കാരുണ്യമുള്ളവനാണ്. ഹൈസു ലം യുആജിലുക്കും, എന്താ കാരണം? ഹൈസു ലം യുആജിൽക്കും, അവൻ നിങ്ങളോട് പെരുമാറാത്തത് കാരണത്താൽ, ബിൽ ഉഖൂബത്തി, ശിക്ഷിക്കൽ കൊണ്ട് കുറേയൊക്കെ വിട്ടുവീഴ്ച ചെയ്തില്ലേ. അഫീഹി, ഇതിലുണ്ട്, തലത്തുഫുൻ ബിദുആഇഹിം ഇലൽ ഈമാൻ, അവരെ ഈമാനിലേക്ക് ക്ഷണിക്കൽ കൊണ്ടൊരു തലത്തുഫ്, ഒരു തന്ത്രം അല്ലെങ്കിൽ ഒരു സൂത്രം പ്രയോഗിക്കലുണ്ട്. കാരണം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു ഇടയ്ക്കൊരു ദൂറഹ്മത്തിൻ വാസിയാണ് റബ്ബ് കേട്ടോ, അവരെ ഭീഷണിപ്പെടുത്താതെ നല്ല രൂപത്തിൽ പറഞ്ഞു. അപ്പം ഇനിയും ഞങ്ങളുടെ പാപങ്ങളൊക്കെ പൊറുക്കാൻ സാധ്യതയുണ്ടല്ലേ മുസ്ലിമായാൽ. അപ്പോൾ അവരൊരു മുസ്ലിം ആവാൻ വേണ്ടിയുള്ള ഒരു തലത്തുഫാണിത്. വലാ യുറദ്ദു ബഅസുഹു, ബഅസ് എന്ന് വെച്ചാൽ അദാബുഹു, അള്ളാഹുവിൻ്റെ ശിക്ഷയെ മടക്കപ്പെടുകയില്ല. ഇതാ ജാ, അത് വന്നാൽ പിന്നെ എന്താവില്ല, മടക്കപ്പെടില്ല. അനിൽ ഖൗമിൽ മുജ്രിമീൻ, കുറ്റവാളികളായ സമൂഹത്തിൽ നിന്നും. സയഖൂലുല്ലദീന അശ്റകൂ, ഷിർക്ക് വെച്ച മുശ്രിക്കീങ്ങളായ ആളുകൾ പിന്നീട് പറയും, ലൗ ഷാ അള്ളാഹു, അള്ളാഹു ഉദ്ദേശിക്കുകയായിരുന്നെങ്കിൽ മാ അശ്റക്ന, ഞങ്ങൾ ഷിർക്ക് വെക്കൂലായിരുന്നല്ലോ, ഞങ്ങൾ അള്ളാഹുവിനോട് പങ്കു ചേർക്കൂലായിരുന്നല്ലോ. നഹനു, ഞങ്ങളും, വല ആബാഉന, ഞങ്ങളുടെ പിതാക്കന്മാരും ഒന്നും. കാരണം നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഞങ്ങൾ പ്രവർത്തിക്കുന്നതൊക്കെ അള്ളാഹുവാണ് ചെയ്യുന്നതെന്ന്. അപ്പം ഞങ്ങൾ ശിർക്ക് വെക്കുന്ന അള്ളാഹു ഉദ്ദേശിച്ചുകൊണ്ടല്ലേ, അല്ലെ? അള്ളാഹു ഉദ്ദേശിക്കാത്ത കാര്യങ്ങളൊന്നും നടക്കൂല എന്നാണല്ലോ നിങ്ങൾ പറയുക. അള്ളാഹു ഉദ്ദേശിക്കാത്ത കാര്യങ്ങളൊന്നും നടക്കൂല എന്നാണല്ലോ പറയുന്നത്. അപ്പം അള്ളാഹു ഉദ്ദേശിച്ചുകൊണ്ടല്ലേ ഞങ്ങൾ ചെയ്യുന്നത് എന്ന് അവരുടെ ഒരു തന്ത്രം പറയലാണ്, ഒരു തന്ത്രമാണ്. അപ്പോൾ ഇവിടെ മാ അശ്റക്ന വലാ ആബാഉന എന്നാണ് അവിടെ അത്ഫ് ചെയ്യാമെന്നാണല്ലോ. കാരണം ഇവിടെ അൽഫിയിൽ ഇങ്ങനെയാണല്ലോ, വൈൻ അലാ ളമീർ റഫിൻ മുത്തസിൽ ഫഫ്സിൽ ബില്ലമീരിൽ മുൻഫസിൽ, ഉതീഫ ഫഫ്സിൽ ബില്ലമീരിൽ മുൻഫസിൽ. ഇവിടെ ഇപ്പം വലാ ലാ ഉണ്ടല്ലോ, ലാ ആവർത്തിച്ചത് കൊണ്ട് എന്ത് ചെയ്യാം? മാ അശ്റക്ന എന്നത് എന്താണ്? ലമീറാണ്. ലൗ ഷാ അല്ലാഹു മാ അശ്റക്ന മുത്തസിൽ ലമീർ മർഫൂ ആണ്, മർഫു ആണല്ലോ. അപ്പോൾ മർഫു ആയ ലമീറിൻ്റെ മേലെ അത്ഫ് ചെയ്യുകയാണെങ്കിൽ അതൊരു ഫാസിൽ വേണമെന്നാണല്ലോ, ബില്ലമീരിൽ മുൻഫസിൽ. അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വ്യത്യാസം ഉണ്ടെങ്കിൽ, ഒരു ഫർക്ക്, ഒരു ഫാസിലായ സാധനം വന്നിട്ടുണ്ടെങ്കിൽ, ഇവിടെ ലാ ഫാസിലായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ അഷറക്ന എന്നതിന് മേലെ, അതായത് നാ എന്നതിന് മേലെ ആബാഉനാനെ അത്ഫ് ചെയ്യാം, ഏത് ലാ വന്നതുകൊണ്ട്. അപ്പം അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഞങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരൊന്നും പങ്കു ചേർക്കൂലായിരുന്നല്ലോ. വലാ ഹറംനാ മിൻ ഷൈ, ഞങ്ങളൊന്നിനെയും ഹറാമാക്കുകയും ചെയ്യില്ലായിരുന്നല്ലോ. അപ്പം ഫൈഷ്റാക്കുന വ തഹരീമുന, ഞങ്ങളുടെ ഈ അള്ളാഹുവിനോടുള്ള പങ്കുവെക്കലും വ തഹരീമുന, ഞങ്ങൾ ഓരോന്നിനെ ഹറാമാക്കി അല്ലേ, അതായത് ഞങ്ങൾക്കോരോന്ന് ഹറാമായി തീർന്നു ഈ മഷിയത്തിഹി, അള്ളാഹുവിൻ്റെ മഷിയത്ത് കൊണ്ട് അതൊക്കെ ഉണ്ടായല്ലോ. അതൊക്കെ ഫഹുവ റാലിം ബിഹി, ഒന്നും കൂടെ ഫ ഇഷ്റാഖുന ഞങ്ങളുടെ ഈ പങ്കു ചേർക്കലും അള്ളാഹുവിനോടുള്ള പങ്കു ചേർക്കലും വതഹരീമുന ഇത്തരത്തിൽ ഞങ്ങൾക്ക് എന്തായി തീർന്നത് ചില വസ്തുക്കളൊക്കെ ഹറാമായി തീർന്നതൊക്കെ ബിമശീഅത്തിഹി അള്ളാഹുവിൻ്റെ മശീഅത്ത് കൊണ്ടാണ്, അള്ളാഹു ഉദ്ദേശിച്ചത് കൊണ്ടാണ്. ഫഹുവ അപ്പോൾ അവൻ അള്ളാഹു റാലിം ബിഹി അത് തൃപ്തിപ്പെടുന്ന ആളല്ലേ, അപ്പം പിന്നെ ഞങ്ങൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ? അപ്പോൾ കാലത്തായാൽ അള്ളാഹു താല പറഞ്ഞു കദാലിക അങ്ങനെ തന്നെ കമാ കദ്ദബ ഹൗലായി ഇക്കൂട്ടർ കളവാക്കിയതുപോലെ തന്നെ കദ്ദബല്ലദീന മിൻ ഖബ്ലിഹിം നബിയെ അങ്ങയുടെ സമൂഹത്തുള്ള ആളുകൾ അങ്ങയുടെ സമയത്തുള്ള ഈ ആളുകൾ കളവാക്കിയതുപോലെ അവരുടെ മുമ്പുള്ള ഒരു വിഭാഗവും കളവാക്കിയിരുന്നു. റുസുലഹും അവരിലേക്ക് നിയോഗിതരായ മറ്റു മുർസലിങ്ങളെ പഴയകാല ഹത്താ ദാഖൂ ബഅസന അങ്ങനെ അവർ അനുഭവിച്ചു, രുചിച്ചു, ആസ്വദിച്ചു അല്ലേ, അതായത് അനുഭവിച്ചു എന്ന് ബഅസന അദാബന നമ്മളുടെ ശിക്ഷയെ. കുൽ നബിയെ അങ്ങ് അവരോട് ചോദിച്ചു നോക്കുക, ഹൽ ഇൻദകും മിൻ ഇൽമ നിങ്ങൾക്ക് വല്ല വിവരവുമുണ്ടോ, ബി അന്നല്ലാഹ റാളിം ബിദാലിക അള്ളാഹ്ക്ക് അത് തൃപ്തിയുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് വല്ല വിവരമുണ്ടോ നബിയെ എന്ന്, അല്ല നിങ്ങൾക്ക് വല്ല വിവരമുണ്ടോ എന്ന് അവരോട് ചോദിക്കണം നബിയെ. ഫതുഖ്രിജൂഹു ലന അങ്ങനെ ഉണ്ടെങ്കിൽ ഫതുഖ്രിജൂഹു ലന അവരെന്ത് ചെയ്തോളും, അതിനെ പുറത്തെടുത്തോളും ലന നമുക്ക് വേണ്ടി. അതായത് അവർക്കങ്ങനെ വല്ല ഇൽമുണ്ടെങ്കിൽ അവർ പറഞ്ഞു തരും. മനസ്സിലായില്ലേ? അള്ളാഹു അതിന് അള്ളാഹുവിന് ആ വിഷയത്തിൽ ഇത്തരം തെറ്റായ വിഷയങ്ങളിൽ അള്ളാഹുവിന് തൃപ്തിയുണ്ട് എന്നതിനെ സംബന്ധിച്ച് അവർക്ക് വല്ല അറിവുണ്ടെങ്കിൽ അവർ നമ്മളിലേക്ക് ആ സാധനത്തിന് എന്ത് ചെയ്യും, പുറത്തോട്ട് കൊണ്ടുവരും. ആ ഇൽമിനെ അവർ പറയും. അങ്ങനെ ഉണ്ടെങ്കിൽ തെളിവടക്കം അവർ പറയും. അതാ അവരോടൊന്ന് എന്താ ഉണ്ടോയെന്ന് ചോദിച്ചു നോക്ക്. അതായത് അവരുടെ അടുക്കൽ ഇല്ല എന്ന് തന്നെ അർത്ഥം. അതാണ് പറഞ്ഞത് ഇലാ ഇൽമ ഇൻദക്കും, നിങ്ങളുടെ അടുക്കൽ. അതിൻ്റെ ഉദ്ദേശം എന്താണ്? ഇസ്തിഫാം ഇൻകാരിയാണ്. നിങ്ങളുടെ അടുക്കൽ ഒരു ഇൽമും ഇല്ല. ഇൻ മാ തത്തബിഊന ഫീ ദാലിക എന്ന് വെച്ചാൽ ഇല്ല എന്നർത്ഥം. ഇൻ മാ തത്തബിഊന നിങ്ങൾ പിൻപറ്റുന്നില്ല, ഫീ ദാലിക ഈ വിഷയത്തിൽ, ഇല്ലല്ലാ കേവലം വിചാരത്തെ അല്ലാതെ. വ ഇൻ അവിടെയും മാടർത്ഥം. വ ഇൻ മാ അന്തും നിങ്ങളല്ല, ഇല്ലാ തഹ്റുസൂൻ അഥവാ തക്ദിബൂന ഫീഹി അതിൽ കളവ് പറയുന്ന ആളുകളല്ലാതെ. ഖുൽ നബിയെ അങ്ങ് പറയുക, ഇല്ലം തക്കുൻ ലക്കും ഹുജ്ജത്തുൻ നിങ്ങൾക്കൊരു തെളിവുമില്ലെങ്കിൽ, നിങ്ങൾ പറഞ്ഞ വിഷയത്തിൽ ഒരു തെളിവും നിങ്ങൾക്കില്ലെങ്കിൽ ഫലില്ലാഹുൽ ഹുജ്ജത്തുൽ ബാലിഗ, ബാലിഗ എന്ന് വെച്ചാൽ അത്താമ സമ്പൂർണ്ണമായ തെളിവ് അള്ളാഹുവിന് മാത്രമാണ്. അള്ളാഹിൻ്റെ അടുക്കലുണ്ട് അള്ളാഹ് പറഞ്ഞതിന് തെളിവ്. നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞതിന് തെളിവ് നിങ്ങളുടെ അടുക്കലില്ലല്ലോ. ഫലൗഷാ ഹിദായത്തക്കും അതാണ് പറയാൻ പോവാണ്. ഫലൗഷാ ഹിദായത്തക്കും അള്ളാഹു അങ്ങനെ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ, ഷായുടെ മഫൂല് കളഞ്ഞതാണ്, അതാണ് മുഫസ്സിർ കൊണ്ടുവന്നത്. ഹിദായത്തക്കും നിങ്ങളെ സന്മാർഗത്തിലാകണമെന്ന് അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഹദാക്കും അജ്മഈൻ നിങ്ങളെ പൂർണ്ണമായിട്ടും നിങ്ങളെല്ലാവരെയും അള്ളാഹു സന്മാർഗത്തിലാക്കിയേനെ. കുൽ നബി അങ്ങ് പറയുക, ഹൽ ഉമ്മ ഹലുമ്മ, ഹലുമ്മ എന്നുള്ളത് നമ്മൾ ഖത്തറിനതയിലൊക്കെ ചിലപ്പം പഠിച്ചിട്ടുണ്ടാവും. ഹലുമ്മ മറ്റേ ബനൂ തമീമുകാരാണെന്ന് തോന്നുന്നു. ബനൂ തമീം ഗോത്രക്കാരുടെ അടുക്കൽ അത് ഹലുമ്മ എന്നുള്ളത് സർഫാവും, ഹലുമ്മു, ഹലുമ്മി, ഹലുമ്മ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഹിജാസുകാരുടെ ഭാഷയിൽ ഹലുമ്മ എന്താണ്? കേവല ഇസ്മഫയിലാണ്, സർഫാവില്ല. എന്നാലും ഹലുമ്മ എന്ന് വെച്ചാൽ അർത്ഥം അഹ്ലിറൂ, നിങ്ങൾ ഹാജരാക്കൂ, ശുഹദാക്കും, നിങ്ങളുടെ സാക്ഷികളെ നിങ്ങളിങ്ങോട്ട് കൊണ്ടുപോവാ. അല്ലദീന, എങ്ങനെയുണ്ട് സാക്ഷികൾ, യശദൂന അന്നല്ലാഹ ഹറം ഹാദാ, അള്ളാഹു ഇതിനെ ഹറാമാക്കിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ ചെറിയൊരു വ്യത്യാസം. തഹരീമുന എന്ന് പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് ഹറാമായി കിട്ടിയത് എന്നല്ല, അവിടെ ഞങ്ങൾ ഹറാമാക്കിയത്. അതായത് അവർ അള്ളാഹു ഹറാമാക്കാത്ത പല കാര്യങ്ങൾ അവർ വെറുതെ ഹറാമാക്കി. അതാണ് കേട്ടോ. അപ്പം അള്ളാഹു ശരിക്കും ഹറാമാക്കാത്ത ചില കാര്യങ്ങൾ. അപ്പം അള്ളാഹു ഇതിനെ അല്ലത് എങ്ങനെയുള്ള ഇത് ഹറം തുമുഹു, നിങ്ങളതിനെ ഹറാമാക്കിയിട്ടുണ്ട്, നിങ്ങൾ നിഷിദ്ധമാക്കിയ സാധനത്തെ അള്ളാഹു ഹറാമാക്കിയിട്ടുണ്ട് എന്ന് സാക്ഷ്യം വഹിക്കുന്ന സാക്ഷികളെങ്കിൽ നിങ്ങൾ കൊണ്ടുപോകാ, ഹാജരാക്കൂ. ഫൈൻ ഷഹിദൂ, ഇനി അവരെങ്ങാനും സാക്ഷ്യം വഹിക്കുന്ന പക്ഷോ ഫലാ തഷ്ഹദ് മാഹും, അങ്ങ് അവരോടൊപ്പം സാക്ഷി നിൽക്കണ്ട കേട്ടോ, വെറും കള്ളസാക്ഷിയാണ്. വലാ തത്തബി, അങ്ങ് പിൻപറ്റല്ലേ, അഹ്വാ അല്ലദീന, ഒരു കൂട്ടരുടെ താല്പര്യങ്ങളെ അങ്ങ് പിൻപറ്റല്ലേ. കദബൂബി ആയാത്തിന, അവർ നമ്മളുടെ ദൃഷ്ടാന്തങ്ങളെ എന്താക്കിയിട്ടുണ്ട്, കളവാക്കിയിട്ടുണ്ട്. വല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറ, പിന്നെ എങ്ങനെയുള്ള ആരാണ് ലാ യുഅ്മിനൂന ബിൽ ആഖിറ, ആഖിറത്തിനെ വിശ്വസിക്കാത്ത ആളുകളുടെയും താല്പര്യങ്ങളെ അങ്ങ് പിൻപറ്റല്ലേ. വഹും ബിറബ്ബിഹിം യഅദിലൂൻ, അവർ തങ്ങളുടെ റബ്ബിനോട് യഅദിലൂൻ, സമാനത ഉണ്ടാക്കുന്നവരാണ്. അഥവാ സമാനത ഉണ്ടാക്കുന്ന ചില യുശ്രിക്കൂനം, ശിർക്ക് വെക്കുന്നവരാണ്. അതായത് ആരാധനക്കാരൻ അള്ളാഹാണ്, ആ അർഹത വേറൊരാൾക്ക് കൊടുക്കുക. അങ്ങനെ അവിടെ എന്താണ് അതിൽ രണ്ടാൾക്കും ഒരേപോലെ, അള്ളാഹിനെ വേറൊരാളെ ഒരേപോലെ കാണുക, അങ്ങനെയുള്ള ആളുകളാണ് അവർ. ഖുൽ നബിയെ അങ്ങ് പറയുക, തആലു, നിങ്ങൾ വരിൻ, അത്ലു, അത്ലു എന്ന് വെച്ചാൽ അഖ്റ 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 ഉ എന്നല്ല, അത്ലു എന്നതെന്താണ്? ജസ്മാണ്. അത്ലു എന്നുണ്ടാവും, അത് ജസ്മാണ്, വാവ് കളഞ്ഞിട്ട്. കാരണം അംറിൻ്റെ ജവാബായിട്ടാണ്, കുൽ എന്ന അംറിൻ്റെ ജവാബാണ് അത്ലു. അതായത് നമ്മൾ അഖ്റ എന്ന് പറയും. ഞാൻ ഓതിത്തരാം, മാ ഹറമ റബ്ബുക്കും അലൈക്കും, നിങ്ങളുടെ റബ്ബ് നിങ്ങളുടെ മേൽ എന്തിനെയാണ് ഹറാമാക്കിയതെന്ന് ഞാൻ നിങ്ങൾക്ക് ഓതിത്തരാം. അൻ അൻ ലാ തുശിരിക്കൂ എന്നാണ് ശരിക്കും. അപ്പോൾ അല്ലാ തുശിരിക്കും. അപ്പോൾ ഈ അൻ എന്താണ്? മുഫസ്സിറത്താണ്, അതായത് എന്നർത്ഥം വരും. അതായത് ആ അള്ളാഹു ഹറാമാക്കിയ എന്തിനാണെന്ന് വിശദീകരിക്കുകയാണ്, അതാണ് അൻ മുഫസ്സിറത്താണെന്ന് പറഞ്ഞത്. അല്ലാ തുശിരിക്കു അഥവാ അല്ലാ തുശിരിക്കു ബിഹി, അള്ളാഹുവിനോടൊന്നിനെയും പങ്കു ചേർക്കരുത്, അള്ളാഹുവിനോട് പങ്കു ചേർക്കരുത് ഷൈഅൻ ഒന്നിനെയും. വ അഹ്സിനൂ ബിൽ വാലിദൈനി, വബിൽ വാലിദൈനി ഇഹ്സാന എന്ന് വെച്ചാൽ ഇഹ്സാന കളയപ്പെട്ട ഫീലിൻ്റെ അമ്രു ഫീലിൻ്റെ മഫൂൽ മുത്തലക്കാണ്. അതുകൊണ്ടാണ് മുഫസ്സിർ ഇങ്ങനെ കൊടുത്തത്. വ അഹ്സിനൂ ബിൽ വാലിദൈനി, മാതാപിതാക്കളോട് നിങ്ങൾ നല്ല നിലയിൽ വർത്തിക്കുക, ഇഹ്സാന അല്ലെങ്കിൽ ഗുണം ചെയ്യുക, ഒരു ഗുണം ചെയ്യാൻ. വലാ തഖ്തുലു ഔലാദക്കും, നിങ്ങൾ നിങ്ങളുടെ സന്താനങ്ങളെ വധിക്കരുത്. ബിൽ വഅദി, കുഴിച്ചു മൂടൽ കൊണ്ട്. വൈദൽ മൗഊദത്ത് സുഇലത്ത് എന്ന് ആയത്തുണ്ടല്ലോ, അതായത് കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടിയോട് ചോദിക്കപ്പെടും, ബി I ദംബിൻ ഖുതിലത്ത്, ഏത് പാപത്തിൻ്റെ പേരിലാണ് അവളെ കൊല്ലപ്പെട്ടത് എന്ന്. അന്ത്യദിനത്തെ സംബന്ധിച്ച് പറയുന്നതാണ്. അപ്പോൾ എന്താണ് വഅദ് എന്ന് വെച്ചാൽ കുഴിച്ചു മൂടുക. അപ്പോൾ കുഴിച്ചു മൂടിക്കൊണ്ട് നിങ്ങളെന്ത് ചെയ്യുക? കൊല്ലുന്നു.
കൊല്ലരുത്. മീൻ അജിലി ഇംലാഖ്, എന്ത് കാരണത്താൽ? ഇംലാഖിൻ്റെ കാരണത്താൽ, ദാരിദ്ര്യത്തിൻ്റെ കാരണത്താൽ. മറ്റൊരു സ്ഥലത്ത് അഥവാ ബനു ഇസ്രായേൽ സൂറത്തിലുള്ളത് ഹഷ്യത്ത് ഇംലാഖ് എന്നാണ്, ഇവിടെ ഇംലാഖ് എന്നാണ്. അവിടെ ഹഷ്യത്ത് ഇംലാഖ് എന്ന് പറയാൻ കാരണം അവിടെ ധനികരായ ആളുകളോട് പറയുന്നതാണ്, ഇവിടെ പാവങ്ങളായ ആളുകളോട് പറയാണ്. അപ്പോൾ ധനികരായ ആളുകൾക്ക് ഇംലാക്ക് വന്നിട്ടില്ല, ദാരിദ്ര്യം വന്നിട്ടില്ല. ദാരിദ്ര്യം എന്ന ഭയം, ദാരിദ്ര്യം വരുമോ എന്ന് പേടിച്ചിട്ടാണ് അവർ. ഇവിടെ ദാരിദ്ര്യം ഓൾറെഡി വന്നു, അതുകൊണ്ടാണ് ഇവിടെ ഹഷ്യത്ത് എന്ന് പറയാത്തത്, നേരെ ഇംലാക്ക് എന്ന് പറഞ്ഞത്. മനസ്സിലായല്ലോ? മീൻ ഇംലാക്ക്, ദാരിദ്ര്യം വരുമോ, ദാരിദ്ര്യം കാരണത്താൽ നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൊല്ലരുത്. ഫഖർ, ഇംലാക്ക് എന്ന് വെച്ചാൽ ഫഖറിൻ തഖാഫൂനഹു, നിങ്ങൾ അതിനെ പേടിക്കുന്നു, അങ്ങനെയുള്ളതായ ദാരിദ്ര്യം. നഹ്നു നർസുഖുക്കും വയ്യാഹും, നമ്മളാണ് നിങ്ങളെയും അവരെയും ഭക്ഷിപ്പിക്കുന്നത്. മറ്റവിടെ ഉള്ളത് നഹ്നു നർസുഖുക്കും വയ്യാഹും എന്നാണ്. അപ്പോൾ ഓരോന്നിനും ഓരോന്നിൻ്റെ പ്രസക്തിയുണ്ട്. നഹ്നു നർസുഖുക്കും, അപ്പോൾ ഒരു പ്രതീക്ഷ, ഇവർക്ക് പ്രതീക്ഷ നൽകുകയാണ് ഇവിടെ. മറ്റവിടെ ഇവർക്ക് വലിയൊരു പ്രതീക്ഷയാണ്, നിങ്ങളുടെ കാര്യത്തെക്കാൾ നിങ്ങൾ പേടിക്കുന്ന മറ്റേ നിങ്ങളുടെ സന്താനങ്ങളുടെ കാര്യമുണ്ടല്ലോ, അവർക്ക് എന്തായാലും ഞാൻ കൊടുക്കും, പേടിക്കണ്ട. അവിടെ അങ്ങനെ, ഇവിടെ ഇങ്ങനെ. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും അവർക്കൊക്കെ ഭക്ഷണം നൽകുന്നതും കാര്യങ്ങളൊക്കെ നിർവഹിച്ചു തരുന്നതും നാമാണ്. വലാ തഖറബുൽ ഫവാഹിഷ, വൃത്തികേടുകളോട് അടുക്കരുത്. അൽ കബായിറ, വലിയ വലിയ പാപങ്ങൾ, കസിന, വ്യഭിചാരം പോലെയുള്ള, മാ ലഹറ മിൻഹ വമാ ബതൻ, മാ ഒന്ന് അഥവാ ഒന്ന്, ലഹറ മിൻഹ ആ ഫവാഹിഷിൽ നിന്നും വ്യക്തമായത് വെളിവായത്, വമാ ബതന രഹസ്യമായത്, അതായത് അലാനിയത്തഹ പരസ്യമായിട്ടുള്ള അത്തരം മ്ലേച്ഛവൃത്തികളും, വസിറഹ രഹസ്യമായിട്ടുള്ള അത്തരം മ്ലേച്ഛവൃത്തികളൊന്നും അതിനോടൊന്നും അടുക്കുക പോലും ചെയ്യരുത്. വലാ തഖ്തുലുൻ നഫ്സ, നഫ്സിനെ കൊല്ലരുത്, ശരീരത്തെ കൊല്ലരുത്. അല്ലത്തി എങ്ങനെയുള്ള ശരീരം, ഹറമല്ലാഹു അല്ലെങ്കിൽ ജീവൻ എങ്ങനെയുള്ളതാണ്, ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹക്ക്, അള്ളാഹു ഹറമഹ എന്നുണ്ടാവും, അത് കളയപ്പെട്ടതാണ്. അള്ളാഹു അതിനെ ഹറാമാക്കി. അങ്ങനെയുള്ള ഒന്നിനെ, അതായത് അതിനെ കൊല്ലരുത്, അത്തരത്തിൽ അതിനെ പവിത്രമാക്കിയിട്ടുണ്ട് അള്ളാഹു. അങ്ങനെയുള്ള ഓരോ നഫ്സും പവിത്രമാണ്. അങ്ങനെയുള്ള നഫ്സിനെ നിങ്ങൾ കൊല്ലരുത് ഇല്ലാ ബിൽ ഹക്ക്, ഹക്കോട് കൂടിയുള്ള അല്ലാതെ. ഹക്കുണ്ടെങ്കിൽ അവകാശം ഉണ്ടെങ്കിൽ കൊല്ലാം. ഏതുപോലെ കൽ കവത്, കവത് പോലെ. കവത് എന്ന് വെച്ചാൽ വിശ്വാസം, പ്രതികാരമായിട്ട് കൊല്ലുന്നതിനാണ് കവത് എന്ന് പറയുന്നത്. ഹദ് റിദ്ദത്ത്, മുർത്തദ്ദായതിൻ്റെ പേരുള്ള ഹദ്, ഹദ്ദൻ കൊല, ഹദ്ദൻ കൊലയുണ്ട്. പിന്നെന്താണ് ഹദ്ദൻ കൊലയും അല്ലാത്ത ഒന്നും പേര് വായി കിട്ടുന്നില്ല. പോട്ടെ. അപ്പം വറജമിൽ മുഹ്സൻ അല്ലെങ്കിൽ മുഹ്സിൻ രണ്ടും വായിക്കാം. മുഹ്സിൻ, സാനി മുഹ്സിൻ ഉണ്ടാവില്ലേ, വിവാഹം കഴിച്ചതിന് ശേഷം പിന്നെ വ്യഭിചരിച്ച ആൾ, അയാളെ എറിഞ്ഞാണല്ലോ കൊല്ലുക.
അയാളെ എറിഞ്ഞു കൊല്ലും. അപ്പോൾ ഇത്തരം കൊലകളൊക്കെ എന്താണ്? ഹക്കുള്ള കൊലയാണ്, കൊല്ലാൻ പറ്റിയ കൊലയാണ്. അത് കൊല്ലേണ്ട ആൾ തന്നെ കൊല്ലണം, അല്ലാതെ ആരെങ്കിലും കയറി കൊല്ലരുത്. അപ്പം അങ്ങനെയുള്ള കൊലപാതകമൊക്കെ പറ്റും, അത് കൊല്ലണം, അല്ലാതെ ഒന്നും കൊല്ലരുത്. ദാലിക്കുമുൽ മദ്കൂർ, ഈ പറഞ്ഞ കാര്യം, വസ്സാക്കും, ദാലിക്കും എന്ന് വെച്ചാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്നല്ല, അത് കാരണം നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ ദാലിക്കും അതിലെ കും എന്താണ് മുഖാത്തബാരാന്നുള്ളതിലേക്കുള്ള ഒരു സൂചനയാണ്, ഇഷാറത്താണ്. എന്തായാലും ദാലിക്ക് ഈ പറഞ്ഞ കാര്യം വസ്സാക്കും ബിഹി ലഅല്ലക്കും തഅഖിലൂൻ, വസ്സാക്കും അള്ളാഹു നിങ്ങളോട് വസിയത്ത് ചെയ്യുന്നതാണ് ആ കാര്യങ്ങളെയും കൊണ്ട്, ആ കാര്യങ്ങളെ ലഅല്ലക്കും തഅഖിലൂൻ അഥവാ ലഅല്ലക്കും തതദബ്ബറൂൻ, നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി.